Hello everyone, welcome back. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇപ്പം ചിക്കൻ നല്ലോണം കൊണ്ടുവരുന്നുണ്ടാവും. കാരണം ചിക്കന് ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ പരീക്ഷിക്കാത്തൊരു ഐറ്റമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ബ്രോസ്റ്റിൻ്റെ ഏകദേശം ഒരു രൂപമാണ്, പക്ഷേ ബ്രോസ്റ്റ് അല്ല കേട്ടോ, ബ്രോസ്റ്റിനെക്കാട്ടിലും ടേസ്റ്റായിട്ട് തോന്നി എനിക്ക്. അപ്പം നമ്മളിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം അല്ലേ. അപ്പം നമ്മൾ കുറച്ച് നമ്മളൊരു കിലോ ചിക്കൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഞാനതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ഒഴിച്ചു കൊടുക്കണം, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേപ്പില നമ്മൾ അരച്ച് ചേർത്താലും മതി, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഏതായാലും നമ്മൾ ഒരു ലെമണിൻ്റെ പീസും കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി പിന്നെ ഒരു അര ടീസ്പൂണൊക്കെ ഞാൻ എടുത്തത്. അതുപോലെ തന്നെ നമ്മളൊരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് പിന്നെ പെരുംജീരകം കേട്ടോ, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടില്ല, അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. വിചാരിച്ചതല്ല, സത്യം പറയുകയാണെങ്കിൽ മറന്നുപോയാണ്. ഏതായാലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പം ഈ ഒരു മസാല നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പം ഞാനിന്ന് മക്കൾസിന് ക്ലാസ്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേനു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ പൊരിച്ചത്. ഒന്നൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളൊരു പിന്നെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. മൈദ നമ്മളൊരു 2 കൈലോരും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പിന്നെ ഒരു കൈലോരും നമ്മൾ പിന്നെ കോൺഫ്ലവർ ആണ് കേട്ടോ എടുത്തത്. എന്നിട്ട് അത് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു അര കപ്പ് മൈദ, പിന്നെ അതിലേക്ക് ഒരു കാ കപ്പ് കോൺഫ്ലവർ കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ മസാല ഒക്കെ തേച്ച് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ അപ്പുറവും ഇപ്പുറമൊക്കെ എല്ലായിടത്തും ഈ മൈദയുടെയും കോൺഫ്ലവറിൻ്റെയും ഒക്കെ മാവ് തേച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ഒരു രൂപത്തിൽ തന്നെയാണ് നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കുക. പക്ഷേ നമ്മൾ ബ്രോസ്റ്റിക്ക് മുളക് പൊടി മഞ്ഞപ്പൊടി അങ്ങനെ ഒന്നും ഇടൂലല്ലോ. പിന്നെ വെച്ചാൽ നമ്മൾ ബ്രോസ്റ്റ് പൗഡർ അല്ലത്, ഇത് നമ്മൾ മൈദയും കോൺഫ്ലവറും ആണ്. പക്ഷേ ബ്രോസ്റ്റിൻ്റെ അതേ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി, നല്ല അടിപൊളി തന്നെയായിരുന്നു. അപ്പം ഇതൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സംഭവമാണല്ലോ മൈദയും കോൺഫ്ലവറൊക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കറിവെക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ കൂടുതൽ ടേസ്റ്റാവും. രണ്ട് വശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് പൊരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പം പിന്നെ രണ്ട് വശവും നല്ലപോലെ ഗോൾഡൻ നിറമാവണം കേട്ടോ.
കാരണം നമ്മൾ മൈദ ആവുമ്പോൾ പുറമൊക്കെ പെട്ടെന്ന് ഇതായി പോവും, എന്നാലും ഉള്ളു കുറച്ച് ചിക്കന് കുറച്ച് വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ രണ്ട് വശവും നല്ലതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കളറാവുമ്പോൾ നമ്മൾ കോരി മാറ്റുക കേട്ടോ. അപ്പം എനിക്ക് ക്യാമറയിൽ ഇത് കുറച്ച് അധികം കളറുണ്ട് എന്ന് തോന്നി, പക്ഷേ ഇത്ര ഒരു കളറില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു ബ്രോസ്റ്റിൻ്റെ ഒരു കളർ വന്നാൽ വിട്ടും ചെയ്താണ്, എന്നാൽ നമ്മൾ ചിക്കൻ പൊരിച്ചതിൻ്റെ കളററ്റല്ലാണ്. അങ്ങനെയുള്ളൊരു കളറാവുമ്പോൾ ഇവിടെ എടുക്കും വേണം കേട്ടോ. അപ്പം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പൊരിച്ചതാണിത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക സത്യം പറയുകയാണെങ്കിൽ. അപ്പം എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഒക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് ചെയ്തല്ലാത്ത ഉപകാരമല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye, thank you. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ കേട്ടോ.